നാല് വർഷത്തെ ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പ് അവസാനിച്ചു. ശ്രുതി ഹാസനും ശാന്തനുവും വേർപിരിയാനുള്ള കാരണം. താൻ ലിവിംഗ് ടുഗദർ റിലേഷനിലാണ് എന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയത് sruthi hasan തന്നെയാണ്. നാലു വർഷമായി ശാന്തനു ഹസാരികയുമൊത്ത് മുംബൈ ഫ്ളാറ്റിലായിരുന്നു താമസം. എന്നാൽ ആ ബന്ധം ഇപ്പോൾ വേർപിരിഞ്ഞു എന്നാണ് വാർത്തകൾ. ഗായിക, നായിക എന്നീ നിലകളിലെല്ലാം വിജയം നേടിയ sruthi hasan അച്ഛൻ കമൽ ഹാസന്റെ ലേബലിൽ നിന്നും മാറിയിട്ട് വർഷങ്ങളായി. ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുകളും നിലപാടുകളുമുള്ള ശ്രുതിയുടെ തുറന്നു പറച്ചിലുകൾ പലപ്പോഴും ശ്രദ്ധ നേടിയിട്ടുണ്ട്. വിവാഹത്തോട് തനിക്ക് താല്പര്യമില്ല എന്ന് നേരത്തെ താരപുത്രി വ്യക്തമാക്കിയതാണ്. നാല് വർഷത്തെ ഡൂഡിൽ ആർട്ടിസ്റ്റും ഇല്ലുസ്ട്രേറ്ററുമായ ശാന്തനു ഹസാരികയുമൊത്ത് ലിവിംഗ് ടുഗദർ റിലേഷനിലായിരുന്നു sruthi hasan. ലിവിംഗ് റിലേഷനെ കുറിച്ചും തങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുമെല്ലാം ശ്രുതി തന്നെ പല അവസരത്തിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ രണ്ടുപേരും അൺഫോളോ ചെയ്യുകയും ഒരുമിച്ചുള്ള ചിത്രങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തപ്പോൾ തന്നെ ഗോസിപ്പുകൾ വന്നു തുടങ്ങിയിരുന്നു. ഇപ്പോൾ അതിന് സ്ഥിരീകരണമായി എന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ മാസമാണ് ശ്രുതിയും ശാന്തനുവും വേർപിരിഞ്ഞത്. വ്യക്തിപരമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് കാരണം. യോജിച്ചു പോകാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ സൗഹൃദത്തോടെ തന്നെ പിരിയുകയായിരുന്നു അത്രേ. ശ്രുതിയോ അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട്. എന്നാൽ വിഷയത്തിൽ sruthi hasan പ്രതികരിച്ചിട്ടില്ല. അതിനിടയിൽ sruthi hasan സോഷ്യൽ മീഡിയയിൽ നിന്നും ചെറിയ ബ്രേക്ക് എടുത്തിരുന്നു. അതിനുശേഷം അല്പം നിഗൂഢത നിറഞ്ഞ പോസ്റ്റുമായി തിരിച്ചെത്തി. ഇതൊരു ഭ്രാന്തമായ യാത്രയാണ്. എന്നെക്കുറിച്ച് സ്വയവും മറ്റുള്ളവരെക്കുറിച്ചും പഠിക്കാൻ സാധിച്ചു. നമുക്ക് എന്താണോ വേണ്ടത്, എന്തായി തീരണമെന്നാണ് ആഗ്രഹിക്കുന്നത്, അതിനൊന്നും ഒരിക്കലും ഖേദിക്കേണ്ടതില്ല എന്നാണ് ശ്രുതി പങ്കുവച്ച പോസ്റ്റ്. ഒരു ക്യു ആൻഡ് എ സെഗ്മെന്റിൽ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും sruthi hasan പറഞ്ഞ കാര്യങ്ങൾ വൈറലായിരുന്നു. നാലു വർഷത്തോളം മുംബൈയിൽ ശ്രുതി ഹാസന്റെ ഫ്ളാറ്റിലായിരുന്നു ശാന്തനുവുമൊത്ത് ജീവിച്ചത്. എന്നാൽ വിവാഹം കഴിക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു നടിയുടെ മറുപടി. ശാന്തനുവിനോട് അളവിൽ കൂടുതൽ പ്രണയമാണ്, പക്ഷേ വിവാഹം എന്ന സമ്പ്രദായത്തോട് താല്പര്യമില്ല എന്ന് നടി വ്യക്തമാക്കി.